ശാസ്ത്രീയമായിട്ടുള്ള അനാലിസിസുകൾ, ശാസ്ത്രീയമായിട്ടുള്ള അന്വേഷണങ്ങൾ, അതിൻ്റെ ഭാഗമാണ് പലപ്പോഴും ഇത്തരം കാര്യങ്ങളിലേക്ക് ഇവർ എത്തിയതെന്ന് പറഞ്ഞു.
ശാസ്ത്രത്തോടുള്ള താല്പര്യം സ്വതസിദ്ധമായിട്ട് നേരത്തെ തന്നെ ഉണ്ടായിരുന്നതാണ്. ശാസ്ത്രവും ഫിലോസഫി ഇത് രണ്ടുമാണ് എൻ്റെ മേഖല. സാഹിത്യമൊട്ടും എൻ്റെ മേഖലയല്ല, സാഹിത്യവും കലയും എൻ്റെ മേഖലയല്ല. അപ്പോൾ ഈ രണ്ട് രംഗത്തും പൊതുവിൽ കുറേ അടിസ്ഥാന ധാരണകൾ സൃഷ്ടിക്കുകയുണ്ടായി. പ്രധാനമായിട്ടും അന്ന് നമ്മൾ ഈ ഭഗവത്ഗീത ഇരുപതാം നൂറ്റാണ്ടിൽ എഴുതുന്ന സമയത്ത് അന്ന് പൊതുവിൽ എനിക്ക് ആ ഒരു എന്താ പറയുക, യുക്തിവാ ഞാനൊരു യുക്തിവാദിയായിട്ട് സ്വയം കണക്കാക്കിയിട്ടില്ല. പലരും എന്നെ യുക്തിവാദി മീറ്റിങ്ങുകളിലേക്ക് വിളിക്കാറുണ്ട്, അവർക്ക് ഈ ഭൗതികവാദപരമായ വിശദീകരണങ്ങൾ കിട്ടാൻ വേണ്ടിയിട്ട്. പക്ഷേ ഞാൻ ഫിലോസഫിയെക്കുറിച്ച് നല്ല ധാരണ ഉണ്ടായിരുന്നുണ്ട്. യുക്തിവാദം എന്ന് പറയുന്നത് വേറൊരു പ്രത്യേക സെക്ഷൻ, ഒരു ചെറിയ സെക്ഷൻ, അതിനേക്കാൾ വലിയ ഒരു ഫിലോസഫിക്കൽ മേഖലയാണ് എനിക്ക് താല്പര്യമുണ്ടായിരുന്നത്. എങ്കിലും അതിൽ പ്രധാനമായിട്ടും വന്നത് ഇപ്പോൾ ഈ ഭഗവത്ഗീത ഇരുപതാം നൂറ്റാണ്ടിൽ എഴുതുന്നത് തന്നെ ഞാനത് first first M S C കഴിഞ്ഞ സമയത്താണ് ശരിക്കത് എഴുതുന്നത്. അപ്പോൾ അതിൽ ഞാൻ ചെയ്യുന്നത് എന്താണ്, ഈ ഭഗവത്ഗീതയിലെ ആദ്യം ബ്രഹ്മസങ്കല്പം എടുക്കുന്നു, അതിനെ ഫിലോസഫിക്കലായിട്ട് യുക്തിപരമായിട്ട് ഖണ്ഡിച്ചിട്ട് മോഡേൺ സയൻസിൻ്റെ ഉത്തരങ്ങൾ കൊടുക്കുന്നു. ആസ്ട്രോണമി എന്താണ് അതിന്, അതുപോലെ ജീവൻ, അപ്പോൾ അന്ന് D N A R N ഒക്കെ കണ്ടുപിടിച്ചിരിക്കുന്ന കാലഘട്ടമാണ്. അപ്പോൾ ജീവനെക്കുറിച്ചുള്ള ഗീതയിലത്തെ വ്യാഖ്യാനങ്ങൾക്ക് മറുപടി നൽകിയിട്ട് D N A R N A പോലുള്ള ശാസ്ത്രീയതകൾ, അങ്ങനെ പതിനഞ്ച് അധ്യായങ്ങളായിട്ടാണ് ആ പരമ്പര എഴുതുന്നത്. അപ്പോൾ അതന്ന് യുക്തിവാദികളൊക്കെ വായിച്ചിട്ട് എല്ലാവരും ഭയങ്കരമായിട്ട് അവർക്കൊക്കെ വലിയ ഇതുണ്ടായിരുന്നു. അതിൻ്റെ ഒരു സംഭവം ഉണ്ടായിരുന്നു. ഇവിടെ റീജിയണൽ തിയേറ്ററിൽ യുക്തിവാദികളുടെ അറുപത്തേഴിലൊരു സംസ്ഥാന സമ്മേളനം നടക്കുന്നു, യുക്തിവാദികളുടെ ആദ്യത്തെ സംസ്ഥാന സമ്മേളനം നടക്കുക. അപ്പോൾ കുറ്റിപ്പുഴ കൃഷ്ണപിള്ള പങ്കെടുക്കുന്നു. കുറ്റിപ്പുഴ കൃഷ്ണപിള്ള എനിക്കന്ന് വലിയ ബഹുമാനമായിരുന്നു, നല്ല വലിയൊരു പണ്ഡിതനാണ് അദ്ദേഹം. അദ്ദേഹം പങ്കെടുക്കുന്നത് കേട്ടപ്പോൾ ഞാൻ അന്ന് എം എസ് സിക്ക് ഇവിടെ കോഴിക്കോട് പഠിക്കുന്നു, ബനാറസ് കോളേജിൽ. ഡിസംബറിൽ ഈ ക്രിസ്മസ് വെക്കേഷനാണ് സംഭവിക്കുന്നത്. ക്രിസ്മസ് വെക്കേഷനിൽ ഞാൻ വീട്ടിലേക്ക് വരുമ്പോൾ എയർപോർട്ട് കണ്ടുകൊണ്ട് ഞാൻ റീജിയണൽ തിയേറ്ററിൽ ഇറങ്ങി. അന്ന് ഭഗവത്ഗീത ഇരുപതാം നൂറ്റാണ്ടിൽ ജനയുഗത്തിൽ വന്നുകൊണ്ടിരിക്കുന്ന സമയം. അപ്പോൾ പ്രസ പ്രധാന പ്രസംഗങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ശ്രോതാക്കളിൽ നിന്ന് ആളുകൾ വിളിച്ചപ്പോൾ ഞാനും പേര് കൊടുത്തു. ഞാൻ ഒരു പത്ത് മിനിറ്റ് സംസാരിച്ചു. അപ്പോൾ ഈ പത്ത് മിനിറ്റ് കൊണ്ട് ഞാൻ ഈ ഒരു തരം പ്രപഞ്ച വീക്ഷണം മൊത്തത്തിൽ അവതരിപ്പിക്കുന്നുണ്ട്. എന്നിട്ട് ഞാൻ സ്റ്റേജിൽ നിന്ന് ഇറങ്ങുമ്പോൾ കുറ്റിപ്പുഴ കൃഷ്ണപിള്ള അടുത്തേക്ക് വിളിച്ചു, ജനയുഗത്തിൽ എഴുതണ വേണുവാണെന്ന് ചോദിച്ചു. കാരണം ആരും പ്രതീക്ഷിക്കുന്നില്ലേ, മീശ മുളയ്ക്കണേ ഉള്ളൂ. അപ്പോൾ എല്ലാ ഉപനിഷത്തുകളിൽ നിന്നും ഉദ്ധരിക്കുന്നുണ്ടേ ഈ ഭഗവത്ഗീത നൂറ്റാണ്ടിലെ പ്രധാനപ്പെട്ട പതിനൊന്ന് ഉപനിഷത്തുകളിൽ നിന്നും ഋഗ്വേദത്തിൽ നിന്നൊക്കെ ഉദ്ധരിച്ചുകൊണ്ട് ഖണ്ഡിക്കുകയാണ് ചെയ്യണത്. പിന്നെ ശാസ്ത്രവും. പിന്നീട് പല യുക്തിവാദി മീറ്റിങ്ങുകളിലേക്ക് എന്നെ നിരന്തരം വിളിക്കാൻ തുടങ്ങി. അതിൽ ആ ശാസ്ത്രഭാഗങ്ങൾ പുസ്തകമാക്കണം, മറ്റേ ഭഗവത്ഗീത ആളുകൾക്ക് താല്പര്യമില്ല. അപ്പോൾ എനിക്കും തോന്നി അത് ശരിയാണ്. അങ്ങനെയാണ് ഞാൻ തിരുവനന്തപുരത്ത് ചെന്നപ്പോഴത്തെ ഗോവിന്ദപിള്ള വിളിച്ചിട്ട് തിരുവനന്തപുരത്ത് പോയി.
ആ സമയത്താണ് പുസ്തകം എഴുതുന്നത്. ഒരു ആറു മാസം കൊണ്ടൊക്കെ ഞാൻ എഴുതി. അന്നെനിക്കത് സഹായിക്കുന്ന മുഴുവനും അവിടെ തിരുവനന്തപുരത്തൊരു ബ്രിട്ടീഷ് കൗൺസിൽ ലൈബ്രറി ഉണ്ട്. അവരുടെ എംബസിയായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഇതാണ്, കോൺസുലേറ്റിൻ്റെ. ഭയങ്കര ഒരു മോഡേൺ ലൈബ്രറി അത്. അതാരോ എനിക്ക് പരിചയപ്പെടുത്തി തരിക ചെയ്യുന്നത്. ഞാനിങ്ങനെ ഇതൊക്കെ വായിക്കുന്ന ആളാണെന്ന് പറഞ്ഞുകൊണ്ട് അവിടെ പോയി മെമ്പർഷിപ്പ് എടുത്ത്. അപ്പോൾ അമേരിക്കയിലും യൂറോപ്പിലുമൊക്കെ ഇറങ്ങുന്ന ഏറ്റവും പുതിയ പുസ്തകങ്ങൾ ഒരാഴ്ചക്കുള്ളിൽ അവിടെ എത്തും. അങ്ങനെ ഈ ആധുനിക പുസ്തകങ്ങൾ മുഴുവൻ പെട്ടെന്ന് വായിക്കാനും പ്രപഞ്ചോപനിഷദം പോലുള്ളൊരു പുസ്തകത്തിലെ ആ കാര്യങ്ങൾ മുഴുവൻ സമാഹരിക്കുന്ന അങ്ങനെയാണ്. ഭഗവത്ഗീത ഇരുപതാം നൂറ്റാണ്ടിലുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു ബേസിക് ഇതുണ്ട്. പക്ഷേ പ്രപഞ്ചോപനിഷത്തിൽ വരുമ്പോൾ അത് നന്നായിട്ട് വിപുലീകരിക്കുന്നുണ്ടേ. അപ്പം അത് മുഴുവൻ അങ്ങനെയാണത് ശേഖരിക്കുന്നത്. അതുപോലെ തന്നെ ഞാൻ ആ കാലഘട്ടത്തിൽ രാഹുൽ സാങ്കൃത്യായൻ്റെ വിശ്വദർശനങ്ങൾ എന്നും പറഞ്ഞൊരു പുസ്തകമുണ്ട്, വേൾഡ് ഫിലോസഫി. എൻ്റെ മലയാളം തർജ്ജമയുണ്ട്, ഒരു ആയിരത്തി ഒരുന്നൂറ് പേജ് മറ്റോ വരുന്ന വലിയൊരു പുസ്തകമാണ്. അത് ഞാൻ പ്രീ യൂണിവേഴ്സിറ്റിക്ക് പഠിക്കുമ്പോൾ, അന്ന് പ്രീ യൂണിവേഴ്സിറ്റി പ്രീ ഡിഗ്രി ആയിട്ടില്ല, പ്രീ ഡിഗ്രിക്ക് തൊട്ട് മുമ്പുള്ള ബാച്ചാണ് ഞാനന്ന്. ഞാൻ പ്രീ യൂണിവേഴ്സിറ്റിയാണത്. പ്രീ എന്ന് പറഞ്ഞാൽ ഒരു പത്താം ക്ലാസ് പതിനൊന്നാം ക്ലാസ് എന്ന് പറയില്ലേ, ആ സമയത്ത് ഞാൻ ഈ വിശ്വദർശനങ്ങൾ മുഴുവൻ വായിച്ചിട്ടുണ്ട്. അത് വെസ്റ്റേൺ ഈസ്റ്റേൺ ഫിലോസഫി മുഴുവനായിട്ടുണ്ട്. പ്രത്യേകിച്ചും ബുദ്ധിസ്റ്റ് ഫിലോസഫിയൊക്കെ, ധർമ്മകീർത്തി എന്നൊക്കെ പറയുന്ന ബുദ്ധിസ്റ്റ് ചിന്തകന്മാർ, അങ്ങനെയുള്ള പലരുടെയും വളരെ രസകരമായ ഇതുള്ള നല്ലൊരു പുസ്തകമാണത്. അതൊക്കെ ഞാൻ പ്രീ യൂണിവേഴ്സിറ്റിക്ക് പഠിക്കുമ്പോൾ അത് വായിക്കുന്നു. പിന്നെ അത് കഴിഞ്ഞപ്പോൾ ഇത് മറ്റേ ബ്രിട്ടീഷ് കൗൺസിൽ ലൈബ്രറി വഴിയുള്ള അങ്ങനെ ഒരു ചെറിയ പ്രായത്തിൽ തന്നെ ഒരുവിധം വലിയൊരു വിജ്ഞാന സമ്പത്ത് ലഭിക്കുന്നുണ്ട്. അത് പിൽക്കാലത്തും എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ള കാര്യമാണ്, ശാസ്ത്രത്തിൽ അടിസ്ഥാനം ഉണ്ടാവുക. ശാസ്ത്രത്തിൻ്റെ ഏറെക്കുറെ എല്ലാ ശാസ്ത്രശാഖകളായിട്ടുള്ള ഒരു ബന്ധം അന്ന് ഞാനുണ്ടാക്കുന്നുണ്ട്. എൻ്റെ വിഷയം സുവോളജി ആണെങ്കിലും ഫിസിക്സും കെമിസ്ട്രിയും എല്ലാം ഞാനന്ന് പഠിക്കുന്നുണ്ട് ശരിക്കും ഇതിന് വേണ്ടിയിട്ട്.
ശാസ്ത്രചിന്തയുടെയും അതിൻ്റെ ബേസിക്കായിട്ടുള്ള സംഗതികളിൽ നിന്ന് ഭഗവത്ഗീതയെ വ്യാഖ്യാനിക്കുകയും ഇൻ്റർപ്രറ്റ് ചെയ്യുകയും എതിരഭിപ്രായങ്ങൾ പ്രകടിപ്പിക്കുകയും ചെയ്യുന്ന കാര്യം പറഞ്ഞു. ഇപ്പോൾ ഭൗതികവാദത്തിനെയും ആത്മീയവാദത്തിനെയും ഇപ്പോൾ ഈ സാഹചര്യത്തിൽ എങ്ങനെയാണ് നോക്കി കാണുന്നത്?
ഭൗതികവാദം പൊതുവിൽ ഈ പത്തൊമ്പത് പതിനെട്ട് പത്തൊമ്പത് നൂറ്റാണ്ടുകളിലുള്ള യാന്ത്രിക ഭൗതികവാദം എന്ന് കൃത്യമായി വിശേഷിപ്പിക്കാവുന്ന ഒരു ഭൗതികവാദമാണ് ഇപ്പോഴും സയൻസിൻ്റെയൊക്കെ അടിസ്ഥാനമായിട്ട് നിൽക്കുന്നത്. പ്രത്യേകിച്ച് ഈ മെഡിസിൻ്റെയൊക്കെ അടിസ്ഥാനം ഇപ്പോഴും അതാണ്. ശരീരത്തെയൊക്കെ ഒരു യന്ത്രമായി കാണുന്ന സമീപനമുണ്ട് ഇപ്പോഴും. മെഡിസിൻ്റെ ഒരു വലിയ ദൗർബല്യമായിട്ട് അത് ഞാൻ കാണുന്നുണ്ട്. ഞാൻ മോഡേൺ മെഡിസിനേക്കാളും ആയുർവേദം കുറച്ചുകൂടി ഭേദമാണെന്ന് കരുതാനുള്ളൊരു കാരണം കൂടി അതാണ്. വേറൊരു വിഷയമാണ് അത് നിൽക്കട്ടെ. അപ്പോൾ അങ്ങനത്തെ ഒരു എന്താ പറയുക, ആ പത്തൊമ്പതാം നൂറ്റാണ്ടിൽ പതിനെട്ടും പത്തൊമ്പതാം നൂറ്റാണ്ടിലത്തെ ആ ഒരു ശാസ്ത്രബോധത്തിൽ നിന്ന് മൊത്തം ഇതിനെ മുഴുവൻ തന്നെ യാന്ത്രികമായി കാണുന്ന രീതിയിൽ നിന്നുള്ളൊരു മാറ്റം ഉണ്ടാക്കുന്നത് മാർക്സിസ്റ്റ് ഫിലോസഫിയാണ്, വൈരുദ്ധ്യാത്മകം എന്നുള്ള രീതിയിൽ. പക്ഷേ അതും പ്രശ്നം പരിഹരിക്കുന്നില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഭൗതികം ഭൗതികേതരം എന്നുള്ള രീതിയിൽ രണ്ട് തലങ്ങൾ കൊണ്ടുവരാൻ ശ്രമിക്കുന്നുണ്ട് മാർക്സ്. പക്ഷേ അപ്പോഴും ഈ ആത്മീയം എന്നൊക്കെ പറയുന്നതിനെ പൂർണ്ണമായും എന്താ പറയുക, ഭൗതികമല്ലാത്തത് അതുകൊണ്ട് തന്നെ തള്ളിക്കളയുന്നൊരു രീതിയാണ് മാർക്സിനൊക്കെ ഉള്ളത്. കാരണം വെച്ചാൽ എല്ലാ സാമൂഹ്യ പരിവർത്തനങ്ങളുടെ അടിസ്ഥാനം ഭൗതിക അടിസ്ഥാനമാണ്. ബേസ് എന്നുള്ള അടിത്തറ ഉപരിഘടന എന്നുള്ള ഇതുണ്ടല്ലോ, ആ ഉപരിഘടനയിലാണ് ഈ ആശയങ്ങളൊക്കെ വരുന്നത്. അത് മുഴുവനും അടിത്തറയെ ആശ്രയിച്ച് നിൽക്കുന്നു എന്നുള്ള സമീപനമാണ് മാർക്സിൻ്റെ ഇതുള്ളത്. മനുഷ്യനെ മറ്റു മൃഗങ്ങളിൽ നിന്ന് വേർതിരിക്കുന്നത് ശരിക്കും ഭാഷയാണ്. ഭാഷ മനുഷ്യൻ കണ്ടെത്തുന്നതോടെ ഇപ്പോൾ മാർക്സിസ്റ്റുകൾ പൊതുവെ പറയാറുള്ളത് രണ്ട് കാലിൽ മനുഷ്യപൂർവികർ നടക്കാൻ തുടങ്ങിയപ്പോൾ സ്വതന്ത്രമായ കൈകൾ കൊണ്ട് ആയുധങ്ങൾ ഉപയോഗിക്കാൻ തുടങ്ങി, കല്ലും മറ്റു ഇതുകളും. അങ്ങനെ അതിൽ കൂടിയാണ് സാമൂഹ്യ പരിവർത്തനം ഉണ്ടാകുന്നത്, ആയുധങ്ങൾ. അതുകൊണ്ടാണ് അത്തരത്തിലുള്ളൊരു ഭൗതിക അടിസ്ഥാനത്തിനാണ് മാർക്സ് ഊന്നൽ നൽകുന്നത്. എനിക്ക് തോന്നുന്നത് അത് വളരെ അശാസ്ത്രീയമായൊരു സമീപന രീതിയാണ്, വിലയിരുത്തലാണ്. കാരണം ഏറെക്കുറെ അമ്പതിനായിരം അറുപതിനായിരം വർഷം പഴക്കം എന്നുള്ളതാണ് ഇപ്പോൾ ശാസ്ത്രജ്ഞന്മാർ പറയുന്നത്. ആ കാലഘട്ടത്തിൽ മനുഷ്യ മസ്തിഷ്കത്തിലുണ്ടായിരുന്നൊരു ഉണ്ടായൊരു ജനിതക മാറ്റമാണ് ഭാഷ ഉപയോഗിക്കാനുള്ള കഴിവുണ്ടാക്കിയെന്നാണ് ഇപ്പോൾ പൊതുവിൽ ഇപ്പോഴത്തെ പൊതു നിഗമനമുള്ളത്. ഭാഷ ഉപയോഗിക്കുക എന്ന് പറയും, ഭാഷ എന്ന് പറയുമ്പോൾ ഇപ്പോൾ ഈ പഞ്ചേന്ദ്രിയങ്ങളിലൂടെ വരുന്ന ഇംപ്രഷൻസ്, മുദ്രകൾ, എല്ലാ സ്തന്യപങ്ങളുടെയും പഞ്ചേന്ദ്രിയങ്ങളിലൂടെ നമ്മൾ ഈ വരുന്ന ആ ഇംപ്രഷൻസ് ഉണ്ട്, അത് മുദ്രകളെന്ന് പറയും, ഇംപ്രഷൻസ്. അപ്പോൾ മറ്റു മൃഗങ്ങളൊക്കെ ഇപ്പോൾ പൂച്ച, പട്ടി, പശുക്കൾ, അങ്ങനെ ഇവർ അവരൊക്കെ തന്നെ ആ ഇംപ്രഷൻസ് വെച്ചിട്ടാണ് അവർ ആശയവിനിമയം നടത്തുന്നത്. അവർ ആശയവിനിമയം നടത്തുന്നുണ്ട് പ്രാഥമികമായിട്ട്. പക്ഷെ മനുഷ്യന് ഈ ഈ ഇംപ്രഷൻസിനെ, ഈ മുദ്രകളെ വാക്കുകളാക്കി മാറ്റാൻ കഴിയുന്നു. ഇപ്പോൾ ഒരു ഒരു അമ്മ ഒരു കുട്ടിയെ മുന്നിൽ കാക്കയെ കാണിച്ചിട്ട് കാക്ക എന്ന് പറഞ്ഞു കൊടുക്കുമ്പോൾ ആ കുട്ടിയുടെ മനസ്സിലുണ്ടാകുന്നത് കാക്കയുടെ ചിത്രവും കാക്ക എന്നുള്ള ശബ്ദവും. പിന്നീട് ശബ്ദം കേൾക്കുമ്പോൾ ആ ചിത്രം മനസ്സിൽ വരുന്നു. ഇതാണ് ഭാഷ. അപ്പോൾ അതുവഴി നമുക്ക് ഈ മുദ്രകളെ മുഴുവൻ തന്നെ ഭാഷയാക്കി കൺവേർട്ട് ചെയ്യാനും വാക്കുകളാക്കി കൺവേർട്ട് ചെയ്യാനും വാക്കുകൾ തമ്മിലുള്ള ഒരു വിനിമയം സാധ്യമാവുന്നു. അതാണ് മനുഷ്യൻ്റെ ആശയവിനിമയം, ഭാഷ എന്നുള്ളത്. അതാണ് മനുഷ്യൻ്റെ മറ്റു മൃഗങ്ങളിൽ നിന്നെല്ലാം മാറ്റിയെടുക്കുന്നത്, അല്ലാണ്ട് മറ്റു ഉപകരണങ്ങളിതൊന്നുമല്ല. ഈ ഭാഷ ഇതിനൊക്കെ തന്നെ മാർക്സിസ്റ്റുകൾ തള്ളിക്കളയുക. അപ്പോൾ അതൊക്കെ ആശയപരം എന്ന് പറഞ്ഞ് അപ്രധാനം എന്ന് പറഞ്ഞ് തള്ളിക്കളയാണ്. പക്ഷേ ഞാൻ പറയുന്നത് ശരിക്കും ഭാഷയാണ് മനുഷ്യനെ നിർണായതാക്കുന്നത്. അപ്പോൾ ഭാഷയിലൂടെ സംഭവിക്കുന്ന അവിടെ ഞാൻ ഈ ഇപ്പോൾ നമ്മൾ പ്രകൃതിയുടെ ഒരു പ്രധാന അത് ശാസ്ത്രം മുഴുവനും ഈ അനിവാര്യ നിയമങ്ങളെന്ന് പറയും, നെസസറി ലോസ്.
നെസസിറ്റി ആൻഡ് ചാൻസ് എന്നുള്ളൊരു പ്രയോഗമുണ്ട് ഇതിൽ ഫിലോസഫിയിൽ. യാദൃച്ഛികതയെ നിർവചിച്ചിരുന്നത് സിനോണിം ഓഫ് ഇഗ്നറൻസ് എന്നാണ്, അജ്ഞതയുടെ പര്യായം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കൊരു കാര്യം അറിഞ്ഞുകൂടാത്തുള്ളൂ, നിങ്ങളതിൽ ചാൻസ് എന്ന് പറയും. അറിഞ്ഞു വരുമ്പോൾ ചാൻസ് അല്ലാതായി മാറി. പക്ഷേ ഞാൻ പറയുന്നത് അതല്ല, പ്രകൃതിയിൽ അടിസ്ഥാനപരമായി ഈ രണ്ട് പ്രവണതകളും നിലനിൽക്കുന്നുണ്ട്. അത് പ്രകൃതിയുടെ സ്വഭാവമാണ്, അല്ലാതെ ഇങ്ങനെ നമുക്ക് അറിഞ്ഞുകൂടാത്തതുകൊണ്ട് ഉണ്ടാകുന്നൊരു സാധനമല്ല. അപ്പോൾ ഈ നമ്മൾ നോക്കൂ, നക്ഷത്ര സമൂഹങ്ങൾ, ഗാലക്സികൾ, ഇതെല്ലാം തന്നെ അതിൻ്റെ ഭ്രമണപഥങ്ങളൊക്കെ ഉള്ളപ്പോഴും അതിൻ്റെ ഇടയിൽ യാദൃച്ഛികം എന്ന് പറയാവുന്ന വഴിതെറ്റലുകൾ സംഭവിക്കുന്നു. അതാണ് പലപ്പോഴും മാറ്റങ്ങളായി മാറുന്നത്. അല്ലെങ്കിൽ എല്ലാം ഇങ്ങനെ ആവർത്തിച്ചുകൊണ്ടിരിക്കുകയല്ലേ ഉള്ളൂ സംഭവം. അപ്പോൾ ഇപ്പോൾ മനുഷ്യനിൽ നമ്മൾ നാൽപ്പത്താറ് ക്രോമസോം നമ്മളെല്ലാവരിലുണ്ട്. പക്ഷേ അവിടെ ഇവിടെ ഉണ്ടാകുന്ന ചെറിയ ചില മാറ്റങ്ങൾ മൊത്തം മാറ്റം ഒരു സ്വഭാവത്തെ തന്നെ മാറ്റുന്നു. ഒരു ജീനിൻ്റെ ഒരു ന്യൂക്ലിയോടൈഡിൽ മാറ്റം ഉണ്ടായാൽ മതി, ആ ജീനാകെ മാറുക ചെയ്യുന്നു, ആ ആളുടെ സ്വഭാവം തന്നെ മാറുന്നു. അപ്പോൾ യാദൃച്ഛികം എന്ന് പറയാവുന്നതാണ് അത്, ആ മാറ്റത്തെ. പക്ഷേ യാദൃച്ഛികത ആ അനിവാര്യ ഘടനയെ ആകെ മാറ്റിമറിക്കുകയാണ് ചെയ്തത്. അപ്പോൾ അങ്ങനെ യാദൃച്ഛികതയെ അനിവാര്യതയെ എന്ന് പറയുന്നത് വളരെ അടിസ്ഥാനപരമായ ഒരു ഇതാണെന്നും. അപ്പം മനുഷ്യ മസ്തിഷ്കത്തിൽ ഈ പറഞ്ഞ ഭാഷയിലൂടെ വാക്കുകൾ നിങ്ങൾക്ക് സമാഹരിക്കാൻ കഴിയുന്നതോടെ ഈ വാക്കുകൾ തമ്മിൽ ഉള്ള കൂടിച്ചേരലിനുള്ളിൽ വലിയ യാദൃച്ഛിക സാധ്യതകൾ കിടക്കുന്നു. ഒരാളുടെ സർഗാത്മകമായ കഴിവുകൾ എന്ന് പറയുന്ന ഈ യാദൃച്ഛികമായ കഴിവുകൾ കൂടുതലുള്ള ആളുടെ സർഗാത്മകത കൂടുതലായിരിക്കുന്നതാണ്. അതായത് വാക്കുകൾ മിക്സ് ചെയ്യാനുള്ള കഴിവ്, അതോരോ മസ്തിഷ്കത്തിനും സവിശേഷമായ ജനിതക ഘടനയിലൂടെയാണ് ആ കഴിവുകൾ ഉണ്ടാവുന്നത്. നമുക്ക് നമ്മുടെ കഴിവാകുന്നില്ല, നമുക്ക് ആ കഴിവുണ്ടെങ്കിലേ നമുക്കത് വികസിപ്പിക്കാൻ പറ്റും, അല്ലാതെ വെറുതെ ആ കഴിവുണ്ടാവില്ല. നിങ്ങൾക്ക് പാട്ട് പാടാൻ കഴിവുണ്ടാവണമെന്നുണ്ടെങ്കിൽ അതിനുള്ള ജനിതക ഘടന മസ്തിഷ്കത്തിലുണ്ടായേ പറ്റൂ. കലാകാരനായാലും ചിത്രകാരനായാലും സാഹിത്യകാരനായാലും എല്ലാ അത്തരം കഴിവുകളെല്ലാം തന്നെ മസ്തിഷ്കത്തിൻ്റെ സവിശേഷ മേഖലകളും സവിശേഷ സ്വഭാവമായിട്ട് ബന്ധിപ്പിക്കപ്പെടുന്നതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞുകൊണ്ട് വന്നത് ഈ സർഗാത്മകമായ നമ്മുടെ ഇടപെടലുകൾ ഇതെല്ലാം തന്നെ ഭൗതികമായൊരു വ്യാഖ്യാനം അതിനുണ്ട് ശരിക്കും, മസ്തിഷ്കത്തിൻ്റെ ഇങ്ങനത്തെ ഒരു ഘടനയെ ബന്ധിപ്പിച്ചുകൊണ്ട്. എന്നാൽ അതൊട്ട് പൂർണ്ണമായി ആരുടെയും നിയന്ത്രണത്തിൽ നിൽക്കുന്നില്ല, ആർക്കും അത് പൂർണ്ണമായി പ്രവചിക്കാനാകുകയില്ല. യാദൃച്ഛികതയാണ് അവിടുത്തെ അതിലൊരു പ്രധാന പങ്ക് വഹിക്കുന്നത്. അതാണ് അതിൻ്റെ അതിൻ്റെ സർഗാത്മകതയുടെ ബേസ് തന്നെ യാദൃച്ഛികതയായി മാറുന്നു എന്നുള്ളതാണ് യഥാർത്ഥ പ്രശ്നം.
അതിൽ ഈ ആത്മീയവാദം എന്ന് പറയുന്ന ഒരു ശാഖയെ, ഭൗതികവാദത്തിൻ്റെ ഒരു യാന്ത്രിക ഭൗതികവാദത്തിൻ്റെ കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞു. ആത്മീയവാദം, ആത്മീയത എന്ന് പറയുന്നതിനെക്കുറിച്ച്
ഭൗതികം എന്ന് വിശേഷിപ്പിക്കാനാകാത്ത തലം പൂർണ്ണമായും അപ്പുറത്തുള്ള ഒന്നെന്ന രീതിയിലാണ് ആത്മീയത എന്നുള്ള സങ്കല്പം പൊതുവിൽ ആത്മീയവാദികൾ ഉന്നയിക്കുന്നത്. അത് അങ്ങനത്തെ ഒരു യാഥാർത്ഥ്യം നിലനിൽക്കുന്നില്ല എന്നുള്ള അഭിപ്രായം എനിക്കുള്ളത്. ഭൗതികവും ഭൗതികമായി ബന്ധപ്പെട്ടുകൊണ്ട് ഭൗതികേതരെന്ന് നിങ്ങൾക്ക് വേണമെങ്കിൽ പറയാം. അപ്പോൾ പോലും അതിന് ഭൗതികമായ ബന്ധമുണ്ട്, അത് പൂർണ്ണമായിട്ടും ഭൗതികത്തിന് അതീതമല്ല.
ഈ എന്താ പറയുക, കർക്കശമായ ഭൗതികതയ്ക്ക് അപ്പുറത്ത് ചില മാറ്റങ്ങളുണ്ടാകുന്നു എന്നുള്ള അർത്ഥത്തിൽ മാത്രമേ ഉള്ളൂ. അപ്പോൾ ആത്മീയം എന്നുള്ള സങ്കല്പം യാഥാർത്ഥ്യത്തിന് നിരക്കാത്ത ഒന്നാണ്, നിലനിൽക്കുന്നതുമല്ല. ശാസ്ത്രീയമായ അതിനടിസ്ഥാനമില്ലാത്തൊരു സങ്കല്പമായിട്ടാണ് ഞാൻ ആത്മീയതയെ കാണുന്നത്. പക്ഷേ ഈ സർഗാത്മകത എന്ന് പറയുന്നത് ആത്മീയതയല്ല, ഞാൻ ഈ പറഞ്ഞ പോലെ മസ്തിഷ്ക പ്രവർത്തനം തന്നെയാണ്.
ഉം, ഉം.
പക്ഷെ അവിടെ ഈ യാദൃച്ഛികതയുടെ പങ്ക് വളരെ വർദ്ധിക്കുന്നതുകൊണ്ടാണ് സർഗാത്മകത വർദ്ധിക്കുന്നത്.
ഇപ്പോൾ ഈ പറഞ്ഞ സർഗാത്മകതയെക്കുറിച്ച് പറഞ്ഞ കാര്യങ്ങളിൽ പണ്ടത്തെ അന്വേഷണം ഇതിൽ വന്നുള്ള ലേഖനവും ഒക്കെ ചേർന്നുകൊണ്ട് കലാസാഹിത്യ സാംസ്കാരിക മേഖലയിലുള്ള പ്രവർത്തനങ്ങൾ അതിനെക്കുറിച്ച് പറയുന്നുണ്ട്. അത് എന്താ പറയുക, കല കലയ്ക്ക് വേണ്ടി അല്ലെങ്കിൽ കല സമൂഹത്തിന് വേണ്ടി അല്ലെങ്കിൽ കലാപരമായിട്ടുള്ള പ്രവർത്തനങ്ങൾ ആവിഷ്കാരത്വര മാത്രമാണോ അല്ല സാമൂഹ്യ പ്രതിബദ്ധതയാണോ അതിനുള്ള കാരണം എന്ന് പറയുന്നൊരു വിഷയമുണ്ട്. അത് പണ്ട് മുതലേ ഡിസ്കസ് ചെയ്യപ്പെട്ട ഒരു കാര്യമാണ്, ഇപ്പോൾ ഡിസ്കസ് ചെയ്യുന്നു, ഉത്തരം മുഴുവൻ കിട്ടിയില്ലാത്ത കാര്യമാണ്. അപ്പോൾ അത് നമ്മളിപ്പോൾ ഇത് നമ്മൾ പിന്നീട് സംസാരിക്കാൻ ഇനി വരേണ്ടതൊക്കെ ആയിട്ടുള്ള ജനകീയ സാംസ്കാരിക വേദി അല്ലെങ്കിൽ അത്തരം കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ടുള്ള സംസ്കാരവും രാഷ്ട്രീയവും തമ്മിലുള്ള ബന്ധം ഇതൊക്കെ ആയിട്ട് കണക്റ്റഡായിട്ട് വരുന്നുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ ഇതെങ്ങനെയാണ് കല കലയ്ക്ക് വേണ്ടിയെന്നോ അല്ലെങ്കിൽ കലാസമൂഹത്തിന് വേണ്ടിയെന്നോ ഉള്ള വാദഗതിയെ ഇപ്പോൾ എങ്ങനെയാണ് കാണുന്നത്?
അത് സമൂഹത്തിന് വേണ്ടി എന്ന് പറയുന്നതിൽ വലിയ അർത്ഥമില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഓരോ കലാകാരൻ്റെയും തനതായ സവിശേഷമായ ചില ആവിഷ്കാരങ്ങൾ തന്നെയാണ് ഏത് കലാസൃഷ്ടിയുടെ അടിസ്ഥാനമായി മാറുന്നത്. അത് പക്ഷേ തീർച്ചയായിട്ടും ആ കലാകാരൻ്റെ ആ ചിന്തകൾ അയാളുടെ സാമൂഹ്യ സാഹചര്യങ്ങളുമായി ബന്ധപ്പെട്ട് തന്നെയായിരിക്കും നിൽക്കുന്നത്. ആ സാമൂഹ്യ സാഹചര്യങ്ങളിൽ നിന്ന് പൂർണ്ണമായും വിട്ടുനിൽക്കുന്ന ഒരു സർഗാത്മകത അയാൾക്ക് സാധ്യമല്ല. ഞാനീ പറഞ്ഞ പോലെ ഭാഷയുടെ രൂപീകരണം എന്ന് പറയുന്നത് സാമൂഹ്യമാണ്. നിങ്ങൾക്കൊരു വ്യക്തി എന്ന രീതിയിൽ ഒറ്റയ്ക്കൊരു ഭാഷ ഉണ്ടാക്കാൻ സാധ്യമേ അല്ല. നിങ്ങൾ ഈ വാക്കുകൾ മറ്റുള്ളവരുമായിട്ട് വിനിമയം ചെയ്യുമ്പോഴാണ് ഭാഷ സാധ്യമാവുന്നത്, ആശയവിനിമയം സാധ്യമാവുന്നത്. അപ്പോൾ ആ അർത്ഥത്തിൽ ഏതൊരു വ്യക്തിയുടെയും സർഗാത്മകമായ പ്രവർത്തനങ്ങൾ അയാളുടെ ചുറ്റുമുള്ള സമൂഹവുമായി ബന്ധപ്പെട്ട് തന്നെ ഇരിക്കും. പക്ഷെ അത് സമൂഹത്തിന് വേണ്ടിയാണോ അല്ലയോ എന്ന് ചോദിക്കുന്നതിന് അർത്ഥമില്ലെന്ന് ഞാൻ പറയുന്നത്. അയാൾ സാമൂഹ്യമായി ബന്ധപ്പെട്ടുകൊണ്ട് സാമൂഹ്യ സാഹചര്യങ്ങൾക്കനുസരിച്ച് ഒരാൾ അയാളുടെ തനതായ സർഗാത്മക രീതി തന്നെയാണ് അയാൾ പ്രവർത്തിക്കുന്നത്. അയാളുടെ സർഗാത്മകതയ്ക്ക് അവിടെ കൃത്യമായും പങ്കുണ്ട്. അത് അയാളുടേത് മാത്രമാണ്. ഞാനീ പറയുന്നത് ഒരു വ്യക്തി എന്ന രീതിയിൽ അയാൾക്ക് മാത്രമായി ലഭിക്കുന്ന ഒരു ഭാഷയുണ്ട്.
ഖനികളിൽ ഉരുകിത്തിളയ്ക്കുന്ന ലോഹങ്ങളിൽ നിന്ന് ഒരു പുതുവിഗ്രഹവും ഉയർന്നു വരുന്നില്ല. മലമുകളിൽ നിന്ന് ഒരാളും ഒന്നും പ്രവചിക്കുന്നില്ല. മെഴുകുതിരി പോലെ കത്തുന്ന മുറിവുകളിൽ നിന്ന് ഒരു ദൈവവും എത്തിനോക്കുന്നില്ല. മൗനത്തിൻ്റെ വൈദ്യുതീകരിക്കപ്പെട്ട ഉൾത്തോടിൽ നിന്ന് ഒരിടിമിന്നലും മഴ കൊണ്ടുവരുന്നില്ല. ദൈവവിഗ്രഹം രൂപപ്പെടുത്തുന്ന വിരലുകൾ വിഗ്രഹമുഖത്ത് പിശാചിൻ്റെ കണ്ണുകൾ കണ്ട് അമ്പരന്ന് പതറുന്നു.